നാമരുചി എന്നൊന്നുണ്ട്. ഭഗവാന്റെ നാമം അങ്ങനെ ജപിക്കണം, കുറച്ച് വിഷമാണത്. ബാക്കിയൊക്കെ നമ്മുടെ നാവിന് വഴങ്ങും. ഭഗവാന്റെ നാമം ചൊല്ലാൻ പറ്റില്ല. ശീലിക്കുക. കുറച്ച് കഴിയുമ്പോൾ അതിനോട് രുചി തോന്നാൻ തുടങ്ങും. മറ്റുള്ളതുപോലെ തന്നെയാവും നാമം. കുറച്ച് കഴിഞ്ഞാൽ ഒരു ലഹരിയാവും. നാമം ജപിച്ചില്ലല്ലോ, നാമം ജപിക്കണ്ടേ, നാമം ജപിക്കണ്ടേ തോന്നാൻ തുടങ്ങും. കുറച്ച് കഴിഞ്ഞാൽ അതൊരു ആസക്തിയാവും. പിന്നെ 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 നാമല്ലാണ്ട് വേറെ ഒന്നും ചൊല്ലാൻ തോന്നില്ല. അന്ധനാവും നമ്മള്. ഭഗവാനല്ലാണ്ട് വേറൊന്നും കാണില്ല. കൃഷ്ണന്റെ പേരുകൾ ഇങ്ങനെ എല്ലാ സ്ഥലത്തും കാണും, കൃഷ്ണന്റെ മന്ത്രങ്ങൾ ഇങ്ങനെ കേൾക്കും, ഭജനകൾ കേൾക്കും. അങ്ങനെ കുറച്ചായാൽ പിന്നെ കേൾക്കണതും കാണുന്നതൊക്കെ കണ്ണൻ മാത്രമാവും. വേറെ ഒന്നും ഇഷ്ടമല്ലാണ്ടാവും, വേറെ ബന്ധുക്കളില്ലാണ്ടാവും. അങ്ങനെ വരുമ്പോൾ കണ്ണൻ നമ്മളെ കൂട്ടിയിട്ട് പോകും. നമ്മളെ വിളിക്കും, പോരുണ്ടോ ചോദിക്കും. പോരുണ്ടോ ചോദിക്കാൻ കാത്തു നിൽക്കരുത്. പോന്ന് കേൾക്കുമ്പോഴേക്കും കണ്ണന്റെ കൂടെയായിട്ട് പൊക്കോളണം കണ്ണന്റെ ലോകത്തേക്ക്. അവിടെ പിന്നെ നമ്മുടെ ബന്ധുക്കളുണ്ട്. ബാന്ധവാ കൃഷ്ണഭക്താശ്ച, കണ്ണന്റെ കഥ പറഞ്ഞ് പാട്ടുപാടി നൃത്തം ചെയ്ത് കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിച്ച് നടക്കുന്ന ആളുകൾ, അവരുടെ കൂടെ നമ്മൾ കൂടിയാൽ പിന്നെ ആനന്ദസാഗരം. കൃഷ്ണ ഗുരുവായൂരപ്പ.